السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. നമ്മൾ മറ്റൊരു ബാബിലേക്കാണ് ഇനി കടക്കുന്നത്. നമ്മൾ ഇതുവരെ ചർച്ച ചെയ്ത അധ്യായം ബാബു ഹലാവത്തിൽ ഈമാൻ എന്നതാണ്. ഈമാന്റെ മാധുര്യത്തെക്കുറിച്ച് പറയുന്ന ബാബാണ്. അതിൽ മൂന്ന് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. നമ്മളെല്ലാം ഹദീസിൽ പറഞ്ഞത് നമ്മൾ ചർച്ച ചെയ്തു. ഈമാനിന് മധുരം ഉണ്ടാണെങ്കിൽ ഒന്ന് അള്ളാഹും അവന്റെ റസൂലും അയ്യക്കൂൻ അള്ളാഹു റസൂലു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. രണ്ട് വ അൻ യുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാ. മൂന്ന് വ അൻ യക്റഹ അൻ യഊദ ഇലൽ കുഫ്രി കമാ യക്റഹു അൻ യുഖ്ദഫ ഫിന്നാർ. അള്ളാഹും അവന്റെ റസൂലും ഏതൊരുത്തന്റെ ഹൃദയത്തിൽ ഏറ്റവും വലിയ സ്നേഹമായോ ആരൊരുത്തനെ അള്ളാഹുവിന്റെ മാർഗത്തിലായി മറ്റുള്ളവരെ സ്നേഹിക്കുന്നു, ഈമാൻ തെറിച്ചു പോകുമെന്ന വിഷയം തീയിലേക്ക് എറിയപ്പെടുമെന്നതുപോലെയുള്ള ബേജാറും പേടിയും ഒരാളുടെ മനസ്സിൽ ഉടലെടുത്തോ, ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ അവന് ഈമാനിന്റെ മാധുര്യത്തിലെത്തുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറയുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിടവാങ്ങിയ മാസവും അതിന്റെ ദിവസവുമായതുകൊണ്ട് ഈ മൂന്ന് ലക്ഷണങ്ങളും അവരിൽ ഏറ്റവും കൂടുതൽ ഒരുമിച്ച് കൂടിയിരുന്നു എന്നുകൂടി ഇതിലേക്കൊന്ന് ചേർത്തി വായിക്കേണ്ടത് നല്ലതാണ്. ഈ മൂന്ന് ലക്ഷണവും ലോകത്തെ ഈ ഉമ്മത്തിൽ ഏറ്റവും കൂടുതൽ ഒരുമിച്ച് കൂടിയത് മഹാനരായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിലായിരുന്നു. ഇന്നലെ ഞാൻ അവരുടെ ഓർമ്മയിലായി ഖുത്ബയിൽ പറഞ്ഞ പ്രധാനമായ ഒരഞ്ച് കാര്യം അത് പ്രസംഗത്തിൽ പറയാൻ സമയമില്ലാത്തതുകൊണ്ട് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് കുറച്ചൊക്കെ അറബി മനസ്സിലാകുന്ന ചില ഉസ്താദ്മാര് ആ അഞ്ച് കാര്യം ഒന്ന് പറയോ എന്ന് ചോദിച്ചിരുന്നു. അതുകൊണ്ട് ഈ വിഷയത്തിലേക്ക് ചേർത്ത് ഇവിടെ വളരെ ലളിതമായി പറയുക. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെട്ടു, ബിമനിൽത ഹാദിഹിൽ മൻസില, ഈ വലിയ സ്ഥാനം നിങ്ങൾ എങ്ങനെയാണ് കൈവരിച്ചത്? ഏതാ വലിയ സ്ഥാനം? ഈമാനിക ലോകത്ത് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ആള് സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആണ്. ഇതെങ്ങനെയാണ് നിങ്ങൾ കൈവരിച്ചത് എന്ന് അവരോട് ചോദിക്കപ്പെട്ടപ്പോൾ ഫഖാല, അവർ പറഞ്ഞു, വജത്തുന്നാസ സിൻഫൈൻ, ഞാൻ ജനങ്ങളെ രണ്ട് വിഭാഗമായിട്ടാണ് കാണുന്നത്. സിൻഫുൻ, ഒരു വിഭാഗം ത്വാലിബു ദുന്യ, വസിൻഫുൻ ത്വാലിബുൽ ആഖിറ, ഒരു വിഭാഗം ദുനിയാവിന് വേണ്ടി ഓടി നടക്കുന്ന ആളുകൾ, മറ്റൊരു വിഭാഗം ആഖിറത്തിലെ കൊട്ടാരവും സുഖവും ഊർലിങ്ങളെയും കിട്ടാൻ വേണ്ടി അമല് ചെയ്യുന്ന ആളുകൾ. അങ്ങനെ രണ്ട് കൂട്ടരെ ഞാൻ കണ്ടു. ഫകുന്തു, അപ്പൊ ഞാനായി, അന ഞാൻ തന്നെ, താലിബല്ലിൽ മൗല, ഞാൻ അള്ളാനെ തേടിയാണ്.
ദുനിയാവിലേക്കുമല്ല ശ്രദ്ധിച്ചില്ല, ഇനി ആഖിറത്തിന്റെ മുന്തിരിക്കൊല ആപ്പിളും അയിമുക്കും വല്ലാതെ കണ്ണുവച്ചില്ല. എനിക്ക് അള്ളാനെ കിട്ടണം എന്ന് പറഞ്ഞാൽ അള്ളാനെ മനസ്സിലാണ്. എന്റെ ലക്ഷ്യം അതായി. അതാണ് എന്റെ വിജയത്തിന്റെ ഒന്നാമത്തെ രഹസ്യം. അതന്നെയല്ല പറഞ്ഞത്, അള്ളാഹു ഏറ്റവും മഹബായി മാറുക. ഇനി സിദ്ദീഖ് അള്ളാഹു പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. മാ ശബിഅതു മിൻ തുആമി ദുനിയ മുന്തു ദഖൽതുൽ ഇസ്ലാം. ഞാൻ ഇസ്ലാമിലേക്ക് കയറിയതിനു ശേഷം എന്ന് പറഞ്ഞാൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വാലിഹി വസല്ലമയുടെ മുമ്പിൽ പോയി ഷഹാദത്ത് പ്രഖ്യാപിച്ചതിന് ശേഷം ഞാൻ ദുന്യാവിന്റെ ഭക്ഷണത്തിന്റെ ടേസ്റ്റ് അറിഞ്ഞിട്ടേ ഇല്ല. ശഗലത്നി മിൻ ലദ്ദത്തി തുആമി ദുന്യാ മഅരിഫത്തുല്ലാഹ്. അള്ളാന്റെ മാരിഫത്ത് എന്നൊരു മധുരമുണ്ട്, ഒരു രസമുണ്ട്. ആ രസമുണ്ട് ഉള്ളിൽ കേട്ടിയപ്പോ ദുന്യാവിന്റെ ഭക്ഷണത്തിന്റെ ടേസ്റ്റ് ഞാൻ അറിഞ്ഞിട്ടെന്നില്ല എന്ന് അബൂബക്കർ സിദ്ദീഖ്. അതാണ് ഈമാന്റെ രസം. ഈമാന്റെ രസമുണ്ട്, അതാണ് കിട്ടാൻ തുടങ്ങിയാൽ വേറെ ഒരു രസവും രസമല്ല. എന്താണ് ആ ഡയലോഗ് നോക്കാൻ നിങ്ങൾ? ഈമാന്റെ മാരിഫത്ത് എന്റെ ഉള്ളിൽ കയറിയതിനു ശേഷം ഭക്ഷണത്തിന്റെ ടേസ്റ്റ് ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന്. ഇങ്ങനെ തിന്നിട്ടില്ല എന്നല്ല, അറിഞ്ഞിട്ടില്ല. തിന്നണുണ്ടാവും, അറിയില്ല. അതിനേക്കാളും വലിയ രസം അവിടെ ഉള്ളത്. പിന്നെ അവര് പറയാണ്, മാ റബീതു മിൻ ശറാബി ദുനിയ മുന്തു ദഖൽതുൽ ഇസ്ലാം ശഗലത്നി ലദ്ദത്തുൽ മഹബ്ബ അൻ ലദ്ദത്തി ശറാബി ദുനിയ. ദുന്യാവിന്റെ ജ്യൂസ്, സർബത്ത്, പാനീയങ്ങൾ, അതിൻ്റെ ഒന്നും ടേസ്റ്റ് ഞാൻ അറിഞ്ഞിട്ടില്ല. കാരണം എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ മുഴുവനും മുഹമ്മദ് മുസ്തഫാന്റെ മഹബത്തിന്റെ രസമുള്ളത്. പിന്നെ എനിക്ക് വേറെ രസങ്ങളൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. യാ അല്ലാഹ്. മൂന്ന് കാര്യമായി. നാലാമത്തെ കാര്യം അവർ പറയാണ്, കുല്ലമസ്തഖ്ബലനി അമലാൻ അമലു ദുന്യാ വ അമലുൽ ആഖിറ. എനിക്ക് ദുന്യാവിന്റെയും അമലിന്റെയും കാര്യങ്ങൾ പരസ്പരം എതിരായി വരുന്ന സമയത്ത് ഇഖ്തർതു അമലൽ ആഖിറ, ആഖിറത്തിന്റെ അമലിനെ ഞാൻ തെരഞ്ഞെടുക്കും, ദുന്യാവിനെ ഞാൻ വലിച്ചെറിയും. രണ്ടും കൂടി ഒപ്പം വന്ന് ഇതെടുത്താ ഉണ്ടാവില്ല, അത് എടുത്താ അത് ഉണ്ടാവില്ല, അങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഞാൻ ഏതാണ്ട് ഒഴിവാക്കിയിട്ട് ആഖിറത്തിന്റെ കാര്യം എടുക്കും. നാലാമത്തെ കാര്യം. അഞ്ചാമത്തെ കാര്യം,
صحبت النبي صلى الله عليه وآله وسلم. ഞാൻ മുസ്തഫ നബിയുമായി സഹവസിച്ചു. ഫഅഹസൻതു സുഹബതാ, റസൂലുള്ളാഹിനോടുള്ള സഹവാസം ഞാൻ ഭംഗിയാക്കി, അതിൽ വീഴ്ച വരുത്തിയില്ല എന്ന് അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്.
അങ്ങനെയുണ്ടല്ലോ, ഈ സഹവാസം സേവനമൊക്കെ ഉണ്ടെങ്കിലും കൊല്ലം കൂടുതൽ കയറി വന്നാൽ പല വീഴ്ചകളുണ്ടാവും, മടുപ്പ് വരും. അത് സ്വാഭാവികമാണ്, അത് സ്വാഭാവികമാണ്. ഒരാളായിട്ട് നമ്മളിങ്ങനെ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് അല്ലേ, ബഹുമാന സൂചകമായ ഫ്രണ്ട്ഷിപ്പിലും സ്നേഹത്തിലും സേവനത്തിലാണ്. എന്നാലും കൊല്ലം കൂടുന്നതനുസരിച്ചുകൊണ്ട് അതിൽ ഒരുപാട് വിഷയങ്ങളും പ്രശ്നങ്ങളും വരും. കാരണം എന്താ, മടുപ്പും വെറുപ്പൊക്കെ വരും. മനുഷ്യന്മാരുടെ അവസ്ഥയാണത്, ആരും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായില്ല. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി സഹവസിച്ച് പിരിയുന്നവരെ എന്റെ ഭാഗത്തുനിന്ന് സഹവാസത്തിന് കോട്ടം പറ്റുന്ന ഒന്നും ഞാനായിട്ട് ഉണ്ടാക്കിയിട്ടില്ല എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാം. ഈ 5 കാര്യമാണ് നിങ്ങൾ എന്നോട് ചോദിച്ച ആ ഒരു നിലവാരം എനിക്കുണ്ടെങ്കിൽ ആ സ്ഥാനം എനിക്കുണ്ടാക്കി തന്നത് എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാം. ഇതിലിപ്പോ അമ്മക്ക് ചേർത്തി വെക്കാവുന്ന എന്താ വെച്ചാല്, നമുക്ക് അള്ളാഹ് റസൂൽ ഏറ്റവും വലിയതാവുക. നാം മധുര ഇളകും, എന്നാ തീർച്ചയായിട്ടും മധുര ഇളകും. ഈ ഈമാന്റെ രസമുണ്ട്, ആ രസം റൂഹിന്റെ രസമല്ലേ ഏറ്റവും വലിയ രസം. അതിന്റെ മേലെ രസം ഉണ്ടാവൂലല്ലോ, ഉണ്ടോ? ഇല്ല. ഏത് കാര്യം അങ്ങനെ തന്നെയാണ്. ഇപ്പൊ നമ്മളെ കുറിച്ച് ഇപ്പൊ ഞാൻ ഇപ്പൊ ഇന്നലെ പരിപാടി പോയപ്പോ എന്നെ കുറിച്ച് ഇങ്ങനെ ഒരാൾ പുകഴ്ത്തുന്നുണ്ട്. അതിനും എനിക്ക് ഭക്ഷണം കിട്ടി, ഏതാ എനിക്ക് രസം ഉണ്ടാകുക? എനിക്ക് ആട് ബിരിയാണി ഉണ്ടായിരുന്നു, അതും ഞാൻ തിന്നു, ഇത് ഞാൻ കേട്ട്, അതിൽ ഏതാ എനിക്ക് രസം ഉണ്ടാകുക? അല്ല, എങ്ങനെയാണെങ്കിലും എങ്ങനെ തസവൂഫൊക്കെ പറഞ്ഞാലും രണ്ടാമത്തെ തന്നെ രസമുള്ളത്. ബിരിയാണി കഴിച്ചാൽ മടുക്കൂല, ഇതിങ്ങനെ കേൾക്കും ഭയങ്കര രസമല്ലേ? കാരണം അത് ഉള്ളിൽ കാട്ടുന്നത് അവിടെയാണ് ഇവിടെയാണ് മറ്റാണ് മറിച്ചാണ്. ഈ കൊല്ലത്ത് അവാർഡ് കിട്ടിയ ആളാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ മൂപ്പരെ. വയല അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് കേൾക്കുമ്പോ ഇങ്ങനെ എന്താണ് ആ ഇരുത്തെന്ന് അറിയാം നമ്മളെ. മറ്റേത് തിന്നാ കഴിഞ്ഞില്ലേ, ഇനിയിപ്പൊ ഈ രസപ്പ പോയോ? ഇല്ല, എപ്പോഴും ഓർക്കുകയാണ് എന്തൊക്കെ ഇവരെ പറഞ്ഞു. ആത്മാ ഉള്ളിന്റെ രസം അങ്ങനെയാണ്, അത് പോകൂലെന്ന്. ഇപ്പൊ നമ്മള് ഒരു സ്വാഗത പ്രസംഗത്തിൽ ഒരാളെ നമ്മള് ഭയങ്കരമായിട്ട് അങ്ങനെ പൊക്കണ്ടെന്ന് വിട്ടാ, അതിന് മുമ്പ് സർവത്തും കിട്ടി, ഏതാ രസം ഉണ്ടാകുക? ഇതന്നെ രസം ഉണ്ടാകുക. അതിനിപ്പോ നിങ്ങൾ തർക്കിച്ചിട്ടൊന്നും ഞങ്ങളെടുക്കാത്ത നിങ്ങൾക്കാണ് സലാമത്ത, ഇന്നാണ്ട് എടുത്ത് പിന്നെ നിങ്ങൾക്കാണ്ട് കേൾക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാ. ഇപ്പൊ എന്നെപ്പോ ഒരാള് സ്വാഗത പ്രസംഗത്തിൽ വല്ലാണ്ട് പുകഴ്ത്താന്ന് വിട്ടാ, സംഗതിയിൽ എനിക്ക് അതിന് മുമ്പ് സർവത്ത് കിട്ടിയിട്ടും കാര്യമില്ല, പായസം കിട്ടിയിട്ടും കാര്യമില്ല, ഇതന്നെ ഇപ്പൊ രസമുള്ളത്. കാരണം ഇതെന്താ, ഇത് ഉള്ളുക്ക് ഉള്ളിലാണ്, അത് നല്ല രസമാണ്. അപ്പൊ ഉള്ളിന്റെ രസം പുറത്തെ രസം ഉണ്ടെങ്കിൽ ഉള്ളിന്റെ രസത്തിന് തന്നെയാണ്, ഉള്ളിന്റെ രസത്തിനാണ് മഹത്വമുള്ളതും അതിനാണ് നിലനിൽപ്പുള്ളതെന്നാണ് ഞാൻ പറയുന്നത്. ഈമാൻ എന്ന് പറഞ്ഞാൽ ഉള്ളിന്റെ രസമാണ്, ഈമാൻ എന്ന് പറഞ്ഞാൽ ഉള്ളിന്റെ രസമാണ്. അതാണെങ്കിൽ ഏറ്റവും വലിയ രസമാണ്. അതാണ് കിട്ടി തുടങ്ങിയാൽ അൽഹംദുലില്ലാ ഭയങ്കര രസമായിരിക്കും, ഭയങ്കര രസമായിരിക്കും. ഇപ്പൊ ഈ ഇപ്പന്റെ ഈ നബാൻ ഉറങ്ങണ അവന്റെ വല്യപ്പണ്ടല്ലോ, അവർക്ക് ഈമാൻ ഭയങ്കര രസം കിട്ടിയാണ്. പിന്നെ മൂപ്പര് ഉറങ്ങണെന്ന് വെച്ചാൽ ആ രസം കുട്ടിക്ക് എന്താ പറ്റില്ല, കിട്ടുമായിരിക്കും കുറച്ച് കഴിഞ്ഞാൽ, ഇതുവരെ കിട്ടിയില്ല. അവന് വല്യപ്പണ്ട് ഭയങ്കര ഈമാന്റെ രസമുള്ളതാണ്.
90-ാം വയസ്സിൽ രാത്രി എണീറ്റിട്ട് തഹജ്ജുദ് അറിയാതെ നിസ്കരിച്ചതാണ്. കാരണം ഞമ്മക്കൊക്കെ നിസ്കരിക്കണം ഒന്നുകൊടുത്ത് ഇടങ്ങറാണ്ട്, മൂപ്പർക്ക് നിസ്കരിക്കാൻ കഴിയില്ല. പിന്നെ എങ്ങനെ നിസ്കരിക്കാൻ ഒരുങ്ങണ്ട, നിസ്കരിക്കാൻ കഴിയില്ല മൂപ്പർക്ക്. എത്രാം വയസ്സിൽ? 90-ാം വയസ്സിൽ. ആ മനുഷ്യൻ രോഗിയായത് എങ്ങനെയാ അറിയങ്ങള്? ലോക്ക്ഡൌൺ വന്നപ്പോ. കൊറോണ ബാധിച്ചല്ല, പള്ളി പൂട്ടിയപ്പോ സോക്കട് ഇളകി. പള്ളി പൂട്ടിയപ്പോ സോക്കട് ഉണ്ടായി മരിച്ച ആളാണ് മൂപ്പര്. അതിനുശേഷം മൂപ്പര് സോക്കട് മാറിയിട്ടില്ല. അതിനാണ് ഈമാന്റെ രസം കയറുക. പള്ളിയൊക്കെ പൂട്ടി അതിൻ്റെ ഉള്ളിലേക്ക് കയറാതിരിക്കുമ്പോൾ മൂപ്പര് സ്വകാര്യം വന്നിട്ട് പള്ളിന്റെ മിനാരത്തിന്റെ അടിയിൽ വന്നിട്ട് കരയും, ഉള്ളിലേക്ക് കയറാൻ കഴിയാത്തോണ്ട്. വയസ്സ് 90. സത്യത്തിൽ മൂപ്പർക്ക് രോഗം വന്നത് കൊറോണ കാലത്ത് കൊറോണ ബാധിച്ചിട്ടല്ല, പള്ളിന്റെ വാതിൽ അടഞ്ഞുകൊണ്ടാണ്. അതിനാണ് രസം എന്ന് പറയാ. കൊലക്കാ രസത്തിലാണ് മരിക്കും ചെയ്യാൻ. അള്ളി റസൂൽ ഏറ്റവും വലുതാല് ഇങ്ങനെ തന്നെ ആയിരിക്കും ജീവിതം. ആ രസം കണ്ട് കയറി കിട്ടണം. ആ രസം കയറി സയ്യിദ്നാ അബൂബക്കർ
സിദ്ദീഖ്.
ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ സത്യത്തിൽ സുബഹി ക്ലാസ് കുറെ ആൾക്കാർക്ക് രസമായിക്കണ്. അതുകൊണ്ട് പ്രത്യേകിച്ചൊരു അധ്വാനമൊന്നുമില്ല, അങ്ങോട്ട് എത്തും. അത് രസമാണ്. ഈ രസെങ്കിലും നിലനിന്നാൽ സ്വർഗത്തിന്റെ വലിയ രസം കിട്ടും ചെയ്യും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എന്താ നിങ്ങൾ കരുതിയ സുബീക്ക് ജമാഅത്തിന് ഇങ്ങോട്ട് വന്നിട്ട് പള്ളിയിൽ ഒരു 20 മിനിറ്റാണ് ഇരിക്കുക, ചെറിയ കാര്യമാണോ അത്? വലിയ കാര്യമാണത്. ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസം ചെയ്യുന്ന ഏറ്റവും വലിയ അമൽ ഈ ഇരുത്തായിരിക്കും. ഒരു മണിക്കൂർ ഒരു ഇൽമിന്റെ ഒരു ഹദീസിന്റെ മറ്റ് ദീനിയ ഫിഖഹിന്റെ ഒരു മജ്ലിസിൽ ഇരിക്കുകയാണെങ്കിൽ ആയിരക്കണക്കിന് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാളും അഫ്ളലാണെന്ന് പഠിപ്പിച്ചത് നബിയുനാ റസൂലുള്ളാഹി. ഇവിടെ ജമാഅത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കല്ലേ, എന്തിനിവിടെ എന്തിനും വേറെ എന്തെങ്കിലും വിളമ്പി കൊടുക്കണ്ടോ? ഹദീസല്ലേ പറയണേ, അത് കേൾക്കാതിരിക്കല്ലേ? ഇത് ചെറിയ ഇരുത്തൊന്നുമല്ല. ഇതൊക്കെ നിങ്ങൾ നാളെ മുതലാവും ഞമ്മക്ക് കൂടി അവിടെ ഒരുമിച്ച് കൂടിയിട്ട് ഇതിന്റെ രസമൊക്കെ ഒന്ന് പറയണം. എന്നിട്ട് ഇതിന്റെ രസമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അന്ന് കൂടിയല്ലേ എന്ന് കൂടിയല്ലേ, നിങ്ങൾ അന്നാ പറഞ്ഞ മുന്തിരിക്കൊലല്ല ആ കാണുന്നത് സ്വർഗത്തത്. അപ്പൊ വേറെ ആള്, അപ്പൊ വേറെ ആചാര്യ പറഞ്ഞു മുന്തിരിക്കൊലല്ല അവിടെ ഊരിൽ നിങ്ങൾ ചിരിക്കണ്. അപ്പൊ വേറെ ആള്, നിങ്ങൾ അന്നാ ആയത്തോതി പറഞ്ഞ കനക കൊട്ടാരം എന്നൊക്കെ പറഞ്ഞ ഇതാണല്ലേ. ഇതൊക്കെ അവിടെ വെച്ചിട്ട് പറയാനുള്ളാവ് തോഫീക്ക് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ഇപ്പൊ എല്ലാവരും വലിയ ബേജാറിലാണ് ഇക്കാരം അല്ലേ? അൽഹംദുലില്ലാ. അതാണ് അതാണ് വല്ല എന്താകുക എന്നുള്ള ബേജാറാണ്. സിദ്ദീഖുന്നവർക്കും ആ ബേജാർ തന്നെ ഉണ്ടായിരുന്നത്, വോട്ടുണ്ണുമ്പോ എന്താകുക. സിദ്ദീഖ് എന്നവർക്കും ആ ബേജാർ തന്നെ ഉണ്ടായിരുന്നു, ഏത് വോട്ടെണ്ണുമ്പോ എന്താവുക. പക്ഷെ ഇത് ഇവിടുത്തെ വോട്ടല്ല. യൗമ ഇരി ആ അവിടെ വുജൂഹു യൗമ ഇരി മുസ്ഫിറ ദാഹിക്കത്തും മുസ്തബ്ശിറ. ചില സ്ഥാനാർത്ഥികൾ വോട്ടെണ്ണുമ്പോ മുഖം ഇങ്ങനെ പ്രസന്നമാവെന്ന് അള്ള പറഞ്ഞിട്ടുണ്ട്. വുജൂഹു യൗമ ഇതിൻ അലൈഹ ഗബറ തർഹഖുഹ ഖത്തറ. വോട്ടെണ്ണുന്ന സമയത്ത് ചില സ്ഥാനാർത്ഥികളുടെ മുഖം ദുഃഖം കൊണ്ട് കരിവാളിക്കും. ആ വോട്ടെണ്ണൽ കേന്ദ്രം മഹ്ശറയാണ്, നമ്മളെല്ലാവരും ആണ്ടുപോകണം. ഇതിന്റെ പേരിൽ ആണ്ടുകൊണ്ടും ബക്കാണൊന്നും ഉണ്ടാക്കണ്ട. ഏതായാലും നാടിന് ഖൈറുള്ള ആൾക്കാർ അള്ളാഹു വിജയിപ്പിക്കട്ടെ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه واغفر لنا يا غفار وانصرنا يا نصير وسلمنا يا سلام وهب لنا وهاب واستر عيوبنا يا ستار وافتح لنا يا فتاح وارزقنا يا رزاق وسلمنا وسلم من تعلق بنا من جميع المخوفات والبلاء وسائر ما نخاف علينا وعليهم يا سلام يا سلام يا سلام. اللهم اغفر لنا ولمن دفنوا حول هذا المسجد وفي هذه البلدة ولوالدينا ولجميع المؤمنين والمؤمنات برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير القيسين محمد وآله وصحبه أجمعين. سبحان ربك رب العزة وما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.